ഹലോ, അസ്സലാമു അലൈക്കും. അപ്പം ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഒരു ഈവനിങ് വീഡിയോ ആയിട്ടാണ് കേട്ടോ. അത് ഞാൻ ഈവനിങ് വീഡിയോ തന്നെയാണ് ഇടാറ്. എൻ്റെ വീഡിയോ കാണുന്നവർക്ക് മനസ്സിലാവും. അപ്പോൾ അവരിപ്പോൾ ചെയ്യുന്നത് കൂന്തൽ നിറവ് ഉണ്ടാക്കാനുള്ള പ്രിപ്പറേഷനിലാണ് കേട്ടോ.
മീറ്റും സ്കൂളിട്ട് വരുന്നുണ്ട് കേട്ടോ. വരണേ. എന്റെ കുട്ടീനെ കാട്ടിന് കണ്ടില്ലേ? ഇതാണ് സ്കൂളിട്ട് വരുമ്പത്തെ രംഗം. എന്റെ കുട്ടി പേടിക്കും. ചിണ്ടുവാ, ഇന്ന് എങ്ങനെ ഉണ്ടായിരുന്നു ക്ലാസ്സില്? കേട്ടിട്ടുണ്ടായിരുന്നാ? എങ്ങനെ ഉണ്ടായിരുന്നു? സൂപ്പർ ആയിരുന്നു. ഒക്കെ എഴുതിയാ? എവിടുക്കാണ് എവിടുക്കാണ് ചെരുപ്പൊന്നും ഇടാതെ? അതായിട്ടില്ലല്ലോ. പഴുത്തൊക്കെ പൊട്ടിച്ചില്ലേ? എവിടുക്കഞ്ഞേ? കുറച്ചുമണി എന്താ ഇട്ട് പോന്ന് വെക്കണില്ലേ? വയ്യ. അതിനൊക്കെ എന്താ കൈ നീട്ടലേ? മതി.
പതിമുക്കായ കൊട്ടിന്.
മതി.
ഇല്ല, നോക്കിക്കണ്ട.
കുറച്ചുകൂടെ കൊടുത്താളാ. കയ്യ് നീട്ടണ്ടില്ലേ ചോനെ? ഇനി ഏറ്റി ഇൻഡ്യോ യശിക്ക് ഇൻഡ്യോ ഇൻഡ്യോ ഒന്നൂ വിളിച്ച്. വേണ്ടടി എന്റെ കുട്ടീനെ.
തന്നേക്കാൻ പറയ, ആക്കാൻ പറയ.
നമ്മളെ ചിണ്ടുവിന് പുതിയ സൈക്കിൾ മേടിച്ചു. നീ തിരിക്കേ, ഇങ്ങോട്ട് വാ. വിട്ടാളുടെ എന്റെ കുട്ടീനെ. ബാക്ക് വലിക്കാനൊക്കെ വേറെ ആള് വേണാ?
ഓടി കളിച്ചിന്.
ഷെസു വാ, ഷെസു ഇങ്ങോട്ട് പോരി.
ആ, മതി മതി മതി. തിരിക്കാൻ വയ്ക്കൂല.
എന്തേ?
വേഗം നിക്ക. നല്ലോണ്ട് കൂടു. ആ, മതി മതി.
നീ പൊന്നാപ്പി ഇങ്ങോട്ട് മാറിക്ക്.
താത്ത.
പൊട്ടത്തി താത്തയാണല്ലോ. പോട്ടാ കണ്ടേ. ഏയ് ഷെസു കൊണ്ടക്ക്.
പോട്ടെ.
ഓ കുട്ടീനെ കുട്ടീനെ കുട്ടി. മാഷാറുണ്ട്, വേഗം കൊണ്ടിട്ടാ, വണ്ടി കൊണ്ടിട്ട് വാ.
ഇതാക്കണ്ട.
പിന്നെ ചായ ഇവിടെ തിളക്കൽ തുടങ്ങിയിട്ടുണ്ട്.
അറിയില്ല, ചോദിച്ചോക്കാം.
ഇപ്പം മസാല ഇവിടെ സെറ്റ് ആയിട്ടുണ്ട്.
എന്തൊക്കെ
മാമിയാക്കന്റെ പുതിയ കണ്ടുപിടുത്തം, കൂന്തൽ നിറവിൽ പഞ്ചസാര ഇട്ട് സെറ്റാക്കണമല്ലോ. എങ്ങനെ? കേട്ടില്ല, പറയും.
യൂട്യൂബിൽ വരും, അപ്പൊ എല്ലാരും അറിയും നിങ്ങൾ പറഞ്ഞത്.
അപ്പോൾ നമ്മുടെ കൂന്തൽ നിറം ഇവിടെ സെറ്റ് ആയിട്ടുണ്ട്.
വെള്ളം.
ജയിക്കുന്നു, തിന്നല് നിർത്തി. എരിഞ്ഞാ എന്റെ ചിന്തക്ക് പിന്നെ.
എങ്ങനെയുണ്ട്?
ഹായ് ഹായ്.
ഇപ്പൊ നൂറന്നെ വന്നു.
എന്നാ.